Hi friends, this is Athira. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റിലീസായ the stay എന്ന മൂവിയാണ്. വളരെ ലോ ബഡ്ജറ്റിലാണ് ഈ മൂവി നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയുടെ കഥ അത്ര ഡിഫറൻ്റ് ഒന്നുമല്ലെങ്കിലും നമുക്ക് കണ്ടിരിക്കാം. എന്തായാലും നമുക്ക് സിനിമയുടെ കഥയിലോട്ട് പോകാം. അതിനു മുൻപായി എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യണേ. നിങ്ങൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന കഥകൾ ഞാൻ പറഞ്ഞു തരാം. സിനിമയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ ഹീറോ ടോം അവൻ്റെ ഫ്രണ്ടിനെ കോൾ ചെയ്യുന്നു. ആ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഹീറോ ഇപ്പോൾ ഉള്ളത്. ഫ്രണ്ടിൻ്റെ മാരേജിന് കേക്ക് കട്ട് ചെയ്ത കത്തി, അന്ന് ധരിച്ചിരുന്ന ഡ്രസ്സ്, മാരേജിന് അവർ ധരിച്ച ചെരുപ്പുകൾ എല്ലാം എടുത്ത് ഹീറോ ഒരു ബോക്സിനുള്ളിലാക്കുന്നു. എന്തിനാണ് ഇത്ര വലിയ കത്തി നിങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ യൂസ് ചെയ്തതെന്ന് ഹീറോ ഫ്രണ്ടിനോട് ചോദിക്കുമ്പോൾ, കല്യാണ വാർഷികത്തിന് ഞാൻ വലിയ കേക്കാണ് ഓർഡർ ചെയ്തിരുന്നത്, സോ അത് കട്ട് ചെയ്യാനാണ് എന്ന് പറയുന്നു. അങ്ങനെ അവിടെ നിന്നും ഹീറോ എടുത്ത തിങ്സുമായി അവൻ്റെ വീട്ടിലേക്ക് വരുന്നു. ഹീറോയുടെ വീട്ടിൽ അവൻ്റെ വൈഫ് അവളുടെ ന്യൂഡ് ഫോട്ടോസൊക്കെ എടുത്ത് മറ്റൊരാൾക്ക് സെൻഡ് ചെയ്യുന്നതായി കാണിക്കുന്നു. അതായത് അവൾ ഹീറോയെ ചതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വ്യക്തം. ഹീറോ വരുന്ന സൗണ്ട് കേട്ട് അവൾ കിച്ചണിലേക്ക് വരുമ്പോൾ ഹീറോയും അങ്ങോട്ട് ചെല്ലുന്നു. അവരുടെ സംസാരത്തിൽ നിന്നും രണ്ടുപേരും വേർപിരിയലിന്റെ വക്കിലാണെന്ന് മനസ്സിലാക്കാം. രണ്ടുപേർക്കുമിടയിൽ എപ്പോഴും വഴക്കാണ്. ഹീറോ അവളെ സമാധാനപ്പെടുത്തി ലൈഫ് ഹാപ്പിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമെങ്കിലും അവൾക്ക് അവന്റെ കൂടെയുള്ള ജീവിതം ഇഷ്ടമല്ല. ഹീറോ കിച്ചണിൽ കുട്ടികളുടെ പിക്ചേഴ്സുള്ള ഒരു മാഗസിൻ കാണുന്നു. ഇനി തങ്ങൾക്ക് കുട്ടികളില്ലാത്തതിനാലാകാം അവൾ തന്നെ വെറുക്കുന്നതെന്ന് കരുതി അവൻ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ, എനിക്ക് കുട്ടികളെ വേണ്ട, കുട്ടികൾ ഉണ്ടായാലും നമുക്കിടയിൽ പ്രശ്നങ്ങൾ കൂടുകയേ ഉള്ളൂ, സോ എന്നെ എൻ്റെ വഴിക്ക് വിടുന്നു പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകുന്നു. അവളുടെ സംസാരം കേട്ട് ദേഷ്യം വന്ന അവൻ ആ മാഗസിൻ കത്തിച്ചു കളയുന്നതായി കാണിക്കുന്നു. ഹീറോയുടെ ഫ്രണ്ട് മൈക്കിളിന്റെ വെഡ്ഡിംഗ് ആനിവേഴ്സറി ആയതിനാൽ അവനും വൈഫ് കിപ്പും ഒരു ടൂർ പ്ലാൻ ചെയ്യുന്നു. ആ ടൂറിന് അവർ ഹീറോയെയും വൈഫിനെയും കൂടെ ഇൻവൈറ്റ് ചെയ്യുന്നു. സോ അവർ നാലു പേരും കൂടി ഒരു ഗ്രാമത്തിലേക്ക് യാത്ര തിരിക്കുന്നു. അവർ അവിടെ ഒരു വീട് താമസിക്കാനായി നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീടിന്റെ ഓണർ നിലത്ത് ബോധം കെട്ട് കിടക്കുന്നത് കണ്ട് അയാൾ മരിച്ചു കാണുമോ എന്ന് പേടിയോടെ അവർ വന്ന് നോക്കുമ്പോൾ അയാൾ ഇവരെ പ്രാങ്ക് ചെയ്തതായിരുന്നു. ഇയാളാണ് ഈ വീടിന്റെ ഓണർ ജോൺ. വീട് റെന്റിന് നൽകിയാണ് അയാൾ ജീവിക്കുന്നത്. അവന്റെ സംസാരവും ആറ്റിറ്റ്യൂഡും അത്രയങ്ങ് ശരിയല്ല. ഇതൊക്കെ ഹീറോയും ഫ്രണ്ടും ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഗ്രാമത്തിൽ താമസിക്കാനായി വീടുകൾ റെന്റിന് കിട്ടാൻ വളരെ ബുദ്ധിമുട്ട് ആയതിനാൽ അവരെല്ലാം അവിടെ തന്നെ താമസിക്കാൻ തീരുമാനിക്കുന്നു. അതിനുശേഷം ഹീറോ എല്ലാവരെയും ജോണിന് ഇൻട്രൊഡ്യൂസ് ചെയ്തു കൊടുക്കുന്നു. ഹീറോ ആണ് ആ വീട് അവർക്ക് താമസിക്കാനായി ബുക്ക് ചെയ്തത്. ജോൺ വീട് മുഴുവൻ അവരെ കാണിച്ചു കൊടുത്ത് അവിടെ നിന്നും പോകുന്നു. രണ്ട് കപ്പിൾസും ഓരോരോ റൂം എടുത്ത് അവർ കൊണ്ടുവന്ന തിങ്സ് ഒക്കെ അടുക്കി വെക്കുന്നു.
മൈക്കിളിന്റെയും കിപ്പിന്റെയും വെഡ്ഡിംഗ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാനായിട്ടാണ് അവർ ഇവിടെ വന്നതെങ്കിലും അവന്റെ വൈഫ് കിപ്പ് എപ്പോഴും അവളുടെ ജോലിയിൽ ബിസിയാണ്. അന്ന് നൈറ്റ് അവർ നാലുപേരും ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജോൺ അങ്ങോട്ട് വരുന്നു. നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ വന്നതെന്ന് ഹീറോ ചോദിക്കുമ്പോൾ എൻ്റെ കാറിലെ ലൈറ്റ്സ് എല്ലാം പോയി, സോ പുതിയ ലൈറ്റ്സ് എടുക്കാനാണ് ഞാൻ വന്നതെന്ന് അയാൾ പറയുന്നു. അയാൾ വീട് റെന്റിന് കൊടുത്തതിനാൽ ജോൺ താമസിക്കുന്നത് ആ കാറിനുള്ളിലാണ്. അയാൾ വീടിനുള്ളിൽ കയറി ലൈറ്റ്സ് എടുത്ത് തിരിച്ചു വരുമ്പോൾ പെട്ടെന്നൊരു ഗണ്ണെടുത്ത് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഷൂട്ട് ചെയ്ത് കൊല്ലുമെന്ന് പറയുന്നു. ഇത് കേട്ട് നാലുപേരും ഭയപ്പെടുമ്പോൾ ചുമ്മാ പറഞ്ഞതാണ്, ഞാൻ വീണ്ടും നിങ്ങളെ പ്രാങ്ക് ചെയ്തതാണെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അയാൾ അവിടെ നിന്നും പോകുന്നു. അയാളുടെ ബിഹേവിയർ എല്ലാം ടോട്ടലി വിയേർഡാണ്. സോ ഹീറോയ്ക്കും കൂടെ വന്നവർക്കും അയാളോട് വളരെ വെറുപ്പ് തോന്നുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കിപ്പ് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ വിൻഡോയുടെ പുറകിലൂടെ പോകുന്നതായി അവൾ കാണുന്നു. സോ ആരോ വീടിന് പുറകിലുണ്ടെന്ന് പറഞ്ഞ് അവൾ നിലവിളിക്കുമ്പോൾ നീ പേടിക്കാതെ ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവനൊരു സിഗരറ്റ് എടുത്ത് സ്മോക്ക് ചെയ്യുന്നത് കണ്ട് കിപ്പ് അവനോട് ദേഷ്യപ്പെടുന്നു. പുറത്തിറങ്ങിയ മൈക്കിൾ ആരാണ് കിപ്പിനെ ഭയപ്പെടുത്തിയതെന്നറിയാൻ സെർച്ച് ചെയ്യുമ്പോൾ കറക്റ്റായി ഹീറോ അങ്ങോട്ട് വന്ന് അവന്റെ ഷോൾഡറിൽ കൈവയ്ക്കുന്നു. ഒരു നിമിഷം മൈക്കിൾ ഭയന്നു പോയെങ്കിലും ഹീറോയെ കണ്ടവൻ ആശ്വസിക്കുന്നു. അവർ വീടിന് പുറത്തിരുന്ന് സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പറയുന്നു. ഹീറോയിന് തന്നെ ഒട്ടും ഇഷ്ടമല്ലെന്നും അവൾക്ക് ഡിവോഴ്സാണ് ആവശ്യമെന്നും ഹീറോ പറയുന്നു. എന്നാലും അവളെ സമാധാനപ്പെടുത്തി ഒരു ഹാപ്പി ലൈഫ് നയിക്കാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ലെന്നും അവൻ മൈക്കിളിനോട് പറയുന്നു. അതൊക്കെ എൻ്റെ കാര്യം, നിന്റെ ലൈഫ് ഹാപ്പിയാണോ എന്ന് ഹീറോ അവനോട് ചോദിക്കുമ്പോൾ ഞാനും കിപ്പും വളരെ ഹാപ്പിയായിട്ടാണ് ജീവിക്കുന്നത്, ഞങ്ങൾക്കിടയിൽ ഇതുവരെ ഒരു വഴക്കും തർക്കവും ഉണ്ടായിട്ടില്ലെന്നും അവൻ ഹീറോയോട് പറയുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ജോൺ ആ വീട്ടിൽ നിന്നും എടുത്ത ലൈറ്റുമായി വീടിന് പുറകിലെ ഒരു ഷെഡിലേക്ക് വരുന്നു. ആ ഷെഡിൽ രക്തം നിറഞ്ഞ ഒരു തുണി കൊണ്ട് എന്തിനോ മൂടിയിട്ടിരിക്കുന്നത് കാണിക്കുന്നു. അതിനുള്ളിൽ മനുഷ്യന്റെ ശരീരമാണോ അതോ ഫുഡിനായി അവൻ എന്തെങ്കിലും മൃഗത്തെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണോ എന്നൊന്നും കാണിക്കുന്നില്ല. ഒരു കത്തിയെടുത്ത് അയാൾ അതിനെ കട്ട് ചെയ്യുന്നതായി കാണിച്ച് ആ സീൻ കട്ട് ചെയ്യുന്നു. നെക്സ്റ്റ് സീനിൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ആ പ്രദേശത്തെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാനുമായി നാലുപേരും വീടിന് പുറത്ത് വന്ന് ആ ഗ്രാമത്തിൽ കൂടി നടക്കുന്നു. ഒരു വലിയ മലയുടെ മുകളിൽ കയറാനായി ഹീറോ ഹീറോയിനെ വിളിക്കുന്നുണ്ടെങ്കിലും അവൾ വരില്ല. ഞാൻ വരാമെന്ന് പറഞ്ഞ കിപ്പ് ഹീറോയുടെ ഒപ്പം പോകുന്നു. എനിക്കിതൊന്നും സെറ്റാകില്ല, ഞാൻ തിരിച്ചു പോകുകയാണ്, നീ വരുന്നുണ്ടോ എന്ന് ഹീറോയിൻ മൈക്കിളിനോട് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് ഹീറോയിനും മൈക്കിളും അവിടെ നിന്നും പോകുന്നു. വീടിന്റെ അടുത്തുണ്ടായിരുന്ന ഷെഡിലേക്കാണ് അവർ പോകുന്നത്. ഹീറോയിന് ഹീറോ അറിയാതെ അഫയർ വെച്ചിരിക്കുന്നത് ഹീറോയുടെ ഫ്രണ്ടായിരുന്ന ഈ മൈക്കിളുമായിട്ടാണ്. അവർ തമ്മിൽ ഒരു സ്ട്രോങ് റിലേഷൻഷിപ്പ് ഉള്ളതായി കാണിക്കുന്നു. ഇനിയും എൻ്റെ ഹസ്ബൻഡിന്റെ കൂടെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, അവനെ ഡിവോഴ്സ് ചെയ്ത് നിന്റെ കൂടെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ് ഹീറോയിൻ അവനെ കെട്ടിപ്പിടിക്കുന്നു.
നീ മാത്രം ഡിവോഴ്സ് ചെയ്താൽ പോരല്ലോ, ഞാനും കിപ്പിനെയും ഉപേക്ഷിക്കണ്ടേ? അതിന് എനിക്ക് കുറച്ച് ടൈം വേണം. ഇപ്പോൾ ഞാൻ അവളെ ഉപേക്ഷിച്ചാൽ അത് അവൾക്ക് വലിയ ഷോക്കിംഗ് ആയിരിക്കും. സോ ഒരവസരം നോക്കി ഞാൻ കിപ്പിനോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവളെ ഡിവോഴ്സ് ചെയ്ത് നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്ന് മൈക്കിളും പറയുന്നു. അവർ സംസാരിക്കുന്നതൊക്കെ വീടിന്റെ ഓണർ ജോൺ ദൂരെ നിന്നും കാണുന്നുണ്ടായിരുന്നു. ജോൺ എല്ലാം കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കി അവർ അയാളുടെ അടുത്ത് ചെന്ന് ഇവിടെ നടന്നതൊന്നും കിപ്പിനോടും ടോമിനോടും പറയരുതെന്ന് ഹീറോയിൻ പറയുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ തലയിടുന്നതല്ല എൻ്റെ ജോലി, സോ ഞാൻ ആരോടും ഒന്നും പറയാൻ പോകുന്നില്ല. ബട്ട് വിധി അനുസരിച്ച് നിങ്ങൾ ചെയ്യുന്നതിനൊക്കെ ഒരു നാൾ നിങ്ങൾക്ക് കണക്ക് പറയേണ്ടി വരുമെന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. ഹീറോയും കിപ്പും വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് കിപ്പിന്റെ ലാപ്ടോപ്പ് മിസ്സായെന്ന് അവർ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ ആ സൈക്കോ ജോൺ ആയിരിക്കും എടുത്തതെന്ന് കിപ്പ് പറയുമ്പോൾ അവന്റെ വാഹനത്തിൽ കാണും, നമുക്ക് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് അവർ ചെല്ലുന്നു. കാർ ലോക്ക് ചെയ്ത് അയാൾ എവിടെയോ പോയിരിക്കുകയാണ്. സോ അയാൾ തിരിച്ചു വന്നതിന് ശേഷം നമുക്ക് കാറിനുള്ളിൽ കയറി ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് അവർ വീണ്ടും വീടിനകത്തേക്ക് പോകുന്നു. എല്ലാവരും ഒരുമിച്ചിന്ന് ഡ്രിങ്ക്സ് കഴിക്കാമെന്ന് പറഞ്ഞ് ഹീറോ നാലു പേർക്കുമായി ഡ്രിങ്ക്സ് എടുത്തുകൊണ്ട് വരുന്നു. ചിയേഴ്സ് പറഞ്ഞ് എല്ലാവരും ഡ്രിങ്ക്സ് കഴിക്കാൻ തുടങ്ങുന്നു. എല്ലാവരും നൈറ്റ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മൈക്കിളിനെ ഛർദ്ദിക്കാൻ വരുന്നതായി തോന്നി അവൻ പുറത്തേക്ക് വരുന്നു. എന്ത് പറ്റി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ച ഹീറോയും അവന്റെ അടുത്തേക്ക് വരുമ്പോൾ എന്ത് പറ്റിയതാണെന്നറിയില്ല, എനിക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നു എന്ന് പറയുന്നു. പെട്ടെന്ന് അവൻ താഴേക്ക് വീഴുമ്പോൾ ഹീറോ അവനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഹീറോയിനും ആ ഡ്രിങ്ക്സ് കഴിച്ചത് മുതൽ എന്തൊക്കെയോ പോലെ തോന്നുന്നു. ഡ്രിങ്ക്സ് കഴിച്ച് കിക്കായ മൈക്കിൾ ഹീറോയോട്, നീ നിന്റെ വൈഫിനോട് പെരുമാറുന്ന രീതി എനിക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല, എല്ലായ്പ്പോഴും നീ അവളോട് ദേഷ്യപ്പെടാറുണ്ട്, അതിനാലാണ് അവൾ നിന്നെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും പറയുന്നു. സംസാരിച്ച് സംസാരിച്ച് അവർ അവരുടെ കാറിനടുത്ത് വരുമ്പോൾ കാറിന്റെ പാർട്സ് എല്ലാം ആരോ ഡാമേജ് ആക്കി കാർ ഓടിക്കാൻ കഴിയാത്ത രീതിയിൽ ആക്കിയിരിക്കുന്നതായി കാണുന്നു. ഇതെല്ലാം ആ ജോൺ ചെയ്തതാണെന്ന് തോന്നുന്നു, അവനെ എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ കൊല്ലുമെന്നും മൈക്കിൾ പറയുമ്പോൾ ഇത് അവൻ ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു മാരിഡ് ലൈഫിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ ഇന്നും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉറപ്പായും മൂന്നാമതൊരാൾ അവരുടെ ലൈഫിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നാകാം. അതായത് അവരിൽ ഒരാൾക്ക് മറ്റൊരാളുമായി അഫെയർ ഉണ്ടെന്നാണ് അതിനർത്ഥം. സോ അതുകൊണ്ടാണ് മാരിഡ് ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ഡിവോഴ്സിലേക്ക് കാര്യങ്ങൾ എത്തുന്നതും. ഇതിനെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണെന്ന് ഹീറോ ചോദിക്കുമ്പോൾ നീ എന്താണ് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് മൈക്കിൾ പറയുന്നു. ഓ, നിനക്ക് മനസ്സിലാകുന്നില്ലേ, ഞാൻ നന്നായി മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞ് ഹീറോ ഒരു കമ്പിയെടുത്ത് അവന്റെ തലയിലടിക്കുന്നു. അതിനുശേഷം മൈക്കിളിന്റെ മാരേജിന് അവർ കേക്ക് കട്ട് ചെയ്യാനായി എടുത്തുകൊണ്ടുവന്ന കത്തി ഹീറോ എടുക്കുന്നു. ആ കത്തി കൊണ്ട് അവന് ദേഷ്യം തീരുവോളം അവനെ കുത്തി കുത്തി കൊല്ലുന്നു. നീ മരിച്ചാലും എനിക്ക് നിന്നോട് ക്ഷമിക്കാൻ കഴിയില്ല, എന്റെ ലൈഫാണ് നീ സ്പോയിൽ ചെയ്തതെന്ന് പറയുന്നു. മൈക്കിളിനെ കൊന്നതിന് ശേഷം ഹീറോ വീടിനുള്ളിലേക്ക് വന്ന് ഒന്നും അറിയാത്തതുപോലെ ഹീറോയിന്റെ അടുത്ത് വരുമ്പോൾ അവളും ആ ഡ്രിങ്ക്സ് കഴിച്ച് അൺകോൺഷ്യസ് ആയി കിടക്കുന്നു. ഇവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കിപ്പ് ഭയപ്പെടുമ്പോൾ നീ ഭയപ്പെടണ്ട, മൈക്കിൾ കുടിച്ച ഡ്രിങ്ക്സിലും ഇവൾ കുടിച്ച ഡ്രിങ്ക്സിലും ഞാൻ അല്പം മയക്കുമരുന്ന് കലർത്തിയിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ബട്ട് ഞാൻ നിന്റെ ഡ്രിങ്ക്സിൽ മാത്രം ഒന്നും കലർത്തിയിരുന്നില്ല, കാരണം എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് അവളുടെ മുഖത്ത് ശക്തിയിൽ അടിക്കുന്നു.
അപ്പോൾ തന്നെ അവൾ മയങ്ങി നിലത്ത് വീഴുന്നു. കുറച്ച് സമയത്തിന് ശേഷം അവൾ കണ്ണു തുറന്നു നോക്കുമ്പോൾ ഒരു ബെഡിൽ അവളുടെ കൈയും കാലുകളും ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അവൾക്ക് ബോധം തെളിഞ്ഞെന്ന് മനസ്സിലാക്കി ഹീറോ അങ്ങോട്ട് വന്ന് ആ കത്തി കാണിച്ച് ഇത് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നു. നിന്റെ മാരേജ് ഫംഗ്ഷന് കേക്ക് കട്ട് ചെയ്ത കത്തിയാണിത്. നീ മര്യാദയ്ക്ക് ശബ്ദമുണ്ടാക്കാതെ ഇരിക്കാമെങ്കിൽ ഞാൻ നിന്റെ വായിലെ കെട്ട് അഴിക്കാമെന്ന് അയാൾ പറയുന്നു. ശബ്ദമുണ്ടാക്കില്ലെന്ന് അവൾ തലയാട്ടുമ്പോൾ ചിരിച്ചുകൊണ്ട് അവൻ കെട്ട് റിമൂവ് ചെയ്യുന്നു. എന്റെ ഹസ്ബൻഡ് എവിടെ, നീ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കിപ്പ് അവനോട് ചോദിക്കുമ്പോൾ നിന്റെ ഹസ്ബൻഡ് വീടിന് പുറത്ത് മരിച്ചു കിടപ്പുണ്ട്, നിനക്ക് കാര്യങ്ങളൊന്നും അറിയില്ലേ? നിന്റെ ഹസ്ബൻഡും എന്റെ വൈഫും നമ്മളറിയാതെ ഓരോ നിമിഷവും നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നിനക്ക് ഇത്ര നാളായിട്ടും അറിയില്ലേ? എനിക്കിത് സഹിക്കാനാവില്ല. സോ ഞാൻ എല്ലാത്തിനെയും കൊല്ലും എന്നൊക്കെ അവൻ ഒരു സൈക്കോയുടെ ഭാവത്തോടെ പറയുമ്പോൾ അതിനവരെ കൊല്ലാൻ പറ്റുമോ? അവരെ കൊന്നാൽ നീ ജയിലിൽ പോകേണ്ടി വരും. അപ്പോൾ നിന്റെ ജീവിതവും നശിക്കും. ഇങ്ങനത്തെ മണ്ടത്തരമൊന്നും ഞാൻ ചെയ്യില്ല. അവർക്കിടയിൽ എന്തോ റിലേഷൻ ഉണ്ടെന്ന് ഞാനും മനസ്സിലാക്കിയിരുന്നു. പക്ഷെ നിന്നെപ്പോലെ ഈ മണ്ടത്തരം ഞാൻ ചെയ്യില്ല. അവസാനം വരെയും അവൻ എൻ്റെ സ്നേഹം മനസ്സിലാക്കി എന്നിലേക്ക് തന്നെ തിരിച്ചു വരാൻ ഞാൻ ട്രൈ ചെയ്യും. എന്നിട്ടും അവൻ എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് അവനെ അവൻ്റെ വഴിക്ക് വിടും. അല്ലാതെ ഞാൻ ആരെയും കൊല്ലാൻ നിൽക്കില്ല എന്നൊക്കെ അവൾ പറയുമ്പോൾ നീ പറഞ്ഞതൊക്കെ ശരിയാണ്, ബട്ട് ഒരു കാര്യത്തിൽ നീ എന്നെ തെറ്റിദ്ധരിച്ചു. ഇവരെ കൊന്നതിന് ഞാൻ ജയിലിൽ പോകില്ല, നീ തന്നെയാണ് ജയിലിൽ പോകാൻ പോകുന്നത്. നീ ഇത് നോക്കെന്ന് പറഞ്ഞ് ഹീറോ ഒരു വീഡിയോ അവളെ കാണിക്കുന്നു. മൈക്കിളിനെയും ഹീറോയിന്റെയും കൈകൾ ലോക്ക് ചെയ്ത രീതിയിലുള്ള വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോയിൽ ഹീറോയുടെ കൈയും ലോക്ക് ചെയ്ത രീതിയിലാണ്. ഈ വീഡിയോ ഞാൻ എടുത്തത് നിന്റെ ഫോണിൽ നിന്നാണ്. ഇത് ഞാൻ കുറച്ച് സമയത്തിന് മുൻപ് എടുത്തതാണ്. നീ അവർ തമ്മിലുള്ള റിലേഷൻ മനസ്സിലാക്കി നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് തന്നെ അവരെ കെട്ടിയിട്ട് ടോർച്ചർ ചെയ്ത് കൊന്ന രീതിയിലാണ് ഞാൻ എവിഡൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിന്റെ മാരേജ് ഫംഗ്ഷന് കേക്ക് കട്ട് ചെയ്ത ആ കത്തി കൊണ്ട് തന്നെ ഞാൻ നിന്റെ ഹസ്ബൻഡിനെ കുത്തിക്കൊന്നു. അവൻ നിന്നെ ചതിച്ചതിന്റെ പകയാണ് നീ തീർത്തത്. സോ ഈ തെളിവുകളൊക്കെ പോലീസ് വിശ്വസിച്ച് നിന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും. അതിനുശേഷം ഞാൻ ഹാപ്പിയായി ജീവിക്കും. ഇതാണ് എൻ്റെ പ്ലാൻ, എങ്ങനെയുണ്ടെന്ന് അവൻ അവളോട് ചോദിക്കുന്നു. അതിനുശേഷം അവൻ പുറത്തേക്ക് പോയി അവളുടെ ലാപ്ടോപ്പുമായി വരുന്നു. ഒരു കത്തി കൊണ്ട് എങ്ങനെ കുത്തിക്കൊല്ലും, എങ്ങനെയാണ് ബോഡി ഡിസ്പോസ് ചെയ്യുന്നത് എന്നൊക്കെ ഗൂഗിൾ സെർച്ച് ചെയ്തതുപോലെ ആ ലാപ്ടോപ്പിൽ സെറ്റ് ചെയ്യുന്നു. പെട്ടെന്ന് പുറത്തുനിന്നും എന്തോ സൗണ്ട് കേൾക്കുന്നു. സോ അതെന്താണെന്നറിയാൻ അവൻ പുറത്തേക്ക് പോകുന്നു. ഹീറോയിൻ രക്ഷപ്പെടാൻ ശ്രമിച്ച സൗണ്ടാണ് അവൻ കേട്ടത്. അപ്പോൾ തന്നെ ഹീറോ അവളെയും കൊല്ലുന്നു. അവൻ വരുന്നതിന് മുൻപ് ലാപ്ടോപ്പിന്റെ ബാറ്ററി ഊരി അവളുടെ കയ്യിലെ കെട്ട് അവൾ മുറിക്കുന്നു. പെട്ടെന്ന് അവൻ വരുമ്പോൾ അവൾ അവൻ കെട്ടിയിട്ടതുപോലെ തന്നെ കിടക്കുന്നു. ഹീറോ അവളെ കത്തികൊണ്ട് കുത്തിക്കൊല്ലാൻ വരുമ്പോൾ എന്നെ കൊല്ലരുത്, ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറയുന്നു. പെട്ടെന്ന് ഹീറോയ്ക്ക് അത് ഫീലാകുന്നു. കാരണം ഹീറോയ്ക്ക് കുട്ടികളെ വളരെ ഇഷ്ടമാണ്. അവളെ കൊല്ലണോ എന്നൊരു ഗിൽറ്റി ഫീലിംഗ് അവനുണ്ടാകുന്നു. അവൻ നേരെ റെസ്റ്റ് റൂമിൽ പോയി കരയുന്നു. പോലീസ് അവളെ ജീവനോടെ പിടിച്ചാൽ അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് താൻ അകപ്പെടുമോ എന്ന് അവൻ ഭയപ്പെടുന്നു. അവരെ കൊന്നതിന് ശേഷം തന്നെ അവൾ ആക്രമിക്കാൻ വന്നപ്പോൾ സെൽഫ് ഡിഫൻസിനായി അവളെ കൊന്നെന്ന് പറഞ്ഞ് പോലീസിൽ നിന്നും തടി തപ്പാനാണ് അവൻ ശ്രമിക്കുന്നത്.
സോ നിനക്ക് കഴിയും, അവളെ കൊല്ലണമെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞ് അവളെ കൊല്ലാനായി അവൻ കിപ്പിനടുത്തേക്ക് വരുന്നു. അവൻ റെസ്റ്റ് റൂമിൽ നിന്ന് റൂമിലേക്ക് വരുമ്പോൾ അവിടെ അവൾ കാണില്ല. അവൾ എസ്കേപ്പ് ആകുന്നു. രക്ഷപ്പെടാൻ ഓടിപ്പോയ കിപ്പ് ഹീറോയിന്റെ ബോഡിയിൽ തട്ടി താഴെ വീഴുമ്പോൾ അറിയാതെ ഉച്ചത്തിൽ കരയുന്നു. ആ സൗണ്ട് കേട്ട് ഹീറോ അങ്ങോട്ട് വന്ന് അവളെ അറ്റാക്ക് ചെയ്യുന്നു. അതിൽ നിന്നും രക്ഷപ്പെട്ട് അവൾ ഓടുമ്പോൾ അവൻ ഫോളോ ചെയ്യുന്നു. നേരെ അവൾ കിച്ചണിൽ ചെല്ലുമ്പോൾ പുറകെ ചെന്ന് ഹീറോ അവളുടെ കാലിൽ കത്തി കൊണ്ട് കുത്തുന്നു. അവളും സ്പൂണ് കൊണ്ട് അവനെയും കുത്തുന്നു. രണ്ടു പേർക്കും കാലിന് പരിക്കു പറ്റുന്നത് കൊണ്ട് ഓടാൻ കഴിയാതെ വരുന്നു. ജോൺ അവിടെ എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് കരുതി അവൾ ഉച്ചത്തിൽ അവനെ വിളിക്കുന്നു. പക്ഷെ അയാൾ അവിടെ ഉണ്ടാകില്ല. വീടിനടുത്തുള്ള ഷെഡിലേക്ക് ചെന്ന് എന്തെങ്കിലും ആയുധം കിട്ടുമോ എന്ന് നോക്കുമ്പോൾ ഒന്നും തന്നെയില്ല. അവിടെ നിന്നൊരു തുണിക്കഷ്ണം അവൾക്ക് കിട്ടുന്നു. അതെടുത്ത് കാലിൽ കെട്ടുമ്പോഴാണ് ഒരു കമ്പി നിലത്ത് കിടക്കുന്നത് അവൾ കാണുന്നത്. ആ കമ്പി എടുത്ത് കയ്യിൽ പിടിച്ച് ഹീറോ വന്നാൽ അറ്റാക്ക് ചെയ്യാനായി അവൾ റെഡിയായി നിൽക്കുമ്പോൾ അവളുടെ പുറകിലൂടെ വന്ന് അവൻ അവളുടെ കഴുത്തിൽ പിടിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരുതരം പൗഡർ എടുത്ത് അവന്റെ കണ്ണിലേക്ക് എറിഞ്ഞ് അവൾ ഓടി വീടിന്റെ ഫ്രണ്ടിലേക്ക് വരുന്നു. അവൻ അവളെ ഫോളോ ചെയ്ത് വരുന്നു. വരുന്ന വഴിയിൽ അവളുടെ ഹസ്ബൻഡ് മൈക്കിൾ മരിച്ചു കിടക്കുന്നത് കണ്ട് കാറിന്റെ കീ അവന്റെ പോക്കറ്റിലുണ്ടോ എന്ന് നോക്കുന്നു. ആ കീയും എടുത്ത് അവൾ കാറിൽ കയറുമ്പോൾ കാറിൽ നിന്നും അവൾക്കൊരു ഫോൺ കിട്ടുന്നു. ആ ഫോൺ എടുത്ത് അവൾ പോലീസിന് കോൾ ചെയ്യുമ്പോൾ ഹീറോയും അങ്ങോട്ട് വന്ന് അവളെ പിടിക്കുന്നു. ഒരു കട്ടയെടുത്ത് അവന്റെ തലയ്ക്കടിച്ച് അവൾ വീടിനുള്ളിലേക്ക് തന്നെ വരുന്നു. എന്തെങ്കിലും ആയുധം കിട്ടുമോ എന്ന് നോക്കുമ്പോൾ അവിടെ നിന്നൊരു ഫോൺ അവൾക്ക് കിട്ടുന്നു. അതെടുത്ത് കോൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് അവളുടെ മുഖത്ത് കവർ ചെയ്ത് ഹീറോ അവളെ കൊല്ലാൻ നോക്കുന്നു. മരണവെപ്രാളത്തിൽ പെടയുമ്പോഴും കിച്ചണിലുണ്ടായിരുന്ന ഒരു ഗ്ലാസ് ബൗൾ അവളുടെ കയ്യിൽ പെടുന്നു. അതെടുത്ത് അവന്റെ തലക്കിട്ട് വീണ്ടും അടിക്കുമ്പോൾ അവൻ ബോധം കെട്ട് താഴെ വീഴുന്നു. ഓ ദൈവമേ, രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ജോൺ ഒരു ഗണ്ണുമായി നിൽക്കുന്നതാണ് കാണുന്നത്. ഇത് കണ്ട് ദൈവമേ വീണ്ടും ഒരു സൈക്കോയുടെ കയ്യിലാണല്ലോ പെട്ടത് എന്നോർത്ത് പേടിയോടെ അവൾ നിൽക്കുമ്പോൾ പെട്ടെന്ന് ജോൺ ഷൂട്ട് ചെയ്യുന്നു. അയാൾ ഷൂട്ട് ചെയ്തത് കിപ്പിനെയല്ല, മറിച്ച് അവളെ ആക്രമിക്കാനായി വന്ന ഹീറോയെയാണ്. ഹീറോ അവിടെ വെച്ച് തന്നെ മരിക്കുന്നു. ജോൺ അവളെ സമാധാനപ്പെടുത്തി ഞാൻ പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്, അവർ ഉടനെ ഇവിടെ വരുമെന്ന് പറയുന്നു. സിനിമയുടെ തുടക്കം മുതൽ ജോൺ ഒരു സൈക്കോ ആയിരിക്കാമെന്നാണ് എല്ലാവരും സംശയിച്ചിരുന്നത്. ഒരാളുടെ ബിഹേവിയർ വെച്ച് ആളുകളെ അളക്കരുത്. വീണ്ടും ത്രില്ലിംഗ് ആയ മറ്റൊരു മൂവിയുമായി കാണാം. അതുവരെ ടാറ്റാ.